ഹലോ ഗായ്സ്, അപ്പോൾ ഇപ്പം ഞാൻ വന്നിട്ടുള്ള ഒരു കണ്ടന്റ് വീഡിയോ ആയിട്ടൊന്നും അല്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക്, അതായത് നമ്മുടെ നാട്ടിലുണ്ടായ ഈ ഈ ഒരു ദുരന്തത്തിനെ പറ്റിയിട്ട് ഒന്നും പറയാതെ പോയിട്ടുണ്ടെങ്കിൽ അത് വളരെ മോശമായിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യത്തിൽ എന്താ നമ്മളെ ഇത്രയും ഈ ഒരു ദുരന്തം സംഭവിച്ചിട്ട് ഇത്രയായിട്ട് ഞാൻ എന്താ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എങ്ങനെ പറയണം എന്ത് പറയണമെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ വന്ന് പറയുന്നത്, സംസാരിക്കുന്നത്. ഇതുവരെ ഞാൻ സംസാരിച്ചിട്ടൊന്നും സംസാരിച്ചിട്ടില്ല ഇങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും. അതുകൊണ്ടാണ് എന്താ എന്ത് ചെയ്യണം എന്ത് പറയണമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പം എന്തായാലും വേണ്ടിയില്ല, എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോസ് മുമ്പ് കാണ കാണുന്നവരാണെങ്കിൽ, ആദ്യം മുതലേ കാണുന്നവരാണെങ്കിൽ എൻ്റെ വീട് വയനാട്ടിലാണ് എന്നുള്ളത് അറിയായിരിക്കും. അതുപോലെ തന്നെ ഞാൻ ഇപ്പം നിൽക്കുന്നതും വയനാട്ടിൽ തന്നെയാണ്. അപ്പം ഞങ്ങൾ നിൽക്കുന്നതെന്ന് പറയുന്നത് മുട്ടിൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഈ ഒരു ദുരന്തം നടന്നിട്ടുള്ള മേപ്പാടി എന്ന് പറയുന്നത് കുറച്ച് അപ്പുറമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ദുരന്തം നടന്നിട്ടിപ്പം മുന്നൂറ്റഞ്ച് പേരാണ് ഈ ഒരു ദുരന്തത്തിൽ മരണം അടഞ്ഞിട്ടുള്ളത് ഇതുവരെയുള്ള കണക്ക് പ്രകാരം. ഞാൻ ഇപ്പം ന്യൂസ് നോക്കിയപ്പോൾ അങ്ങനെയാണ് അറിയാൻ പറ്റിയത്. അത് അതുപോലെ തന്നെ എത്രയോ ആൾക്കാർ ഇനിയും കണ്ടു കിട്ടാനുണ്ട്. അപ്പം എന്താ പറയണ്ടേ, അതുപോലെ തന്നെ ഈ ഒരു ദുരന്ത സ്ഥലത്തേക്ക് ആവശ്യമായ സാധനങ്ങൾ എന്താ എത്തിക്കുന്ന എല്ലാ നാട്ടുകാർക്കും അതുപോലെ തന്നെ എല്ലാ ജില്ലയിലുള്ള ആൾക്കാരും സഹകരിച്ച് കുറേ സാധനങ്ങൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ആവശ്യ വസ്തുക്കളൊക്കെ എത്തിക്കുന്നുണ്ട്. അവരോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്നറിയാം. അതുപോലെ തന്നെ ഇനിയും അങ്ങോട്ടേക്ക് സഹായിക്കാൻ പറ്റുന്നവരാണെങ്കിൽ, വേണ്ട സഹായങ്ങൾ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ അത് ചെയ്തു കൊടുക്കുക. അതുപോലെ തന്നെ എന്നെ കൊണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ കൊണ്ട് എനിക്ക് സാമ്പത്തികമായിട്ടുള്ള പരമായിട്ടുള്ള യാതൊരു കഴിവുമില്ല. അത് തുറന്ന് പറയുന്നതിന് എനിക്ക് അത്ര മടിയൊന്നുമില്ല കേട്ടോ. സാമ്പത്തികമായിട്ടുള്ള ഒരു ഇതും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എങ്കിലും എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പം അതുപോലെ തന്നെ നമ്മളെ ഇതേപോലുള്ള മോളെ പോലെയൊക്കെയുള്ള എത്രയോ കുട്ടികൾ അനാഥമായി പോയിട്ടുണ്ട്, അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടിട്ട് അങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന എത്രയോ കുട്ടികളുണ്ട്. അതുപോലെ തന്നെ കമൻറ്റ്, സോഷ്യൽ മീഡിയയിൽ വരുന്ന കമൻറ്റുകൾ, ആ അങ്ങനെയുള്ള കുട്ടികളെ എന്താ അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടി തയ്യാറായി വരുന്ന രക്ഷിതാക്കൾ, അതുപോലെ തന്നെ എന്താ ചെറിയ കുട്ടികൾക്ക് ആറ് മാസം ഏഴ് മാസമായിട്ടുള്ള കുട്ടികൾക്ക് മുലപ്പാൽ കൊടുക്കാൻ വേണ്ടി വരുന്ന തയ്യാറായി വരുന്ന എന്താ ഒരു അമ്മമാർ. അപ്പോൾ എല്ലാവരോടും എത്ര നന്ദി പറഞ്ഞാലും മതിയാവൂല. അപ്പം ഈ ഒരു ഇതിനെക്കുറിച്ചിട്ട് ഞാൻ ഇനിയും സംസാരിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ വളരെ മോശമായി പോവും. അതുകൊണ്ട് ഇത്രയും സഹായിച്ച എല്ലാവർക്കും നന്ദിയുണ്ട്. പിന്നെ ഞാൻ ഇത്രയും ദിവസം ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണം ചെയ്യണം എന്നുണ്ടായിരുന്നു. പക്ഷെ എന്ത് പറയണം ഏത് പറയണം എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും വേണ്ടില്ല, എന്തെങ്കിലും എൻ്റെ മനസ്സിലുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുറന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ.
അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഞങ്ങൾ ഇവിടെ സേഫാണ്, ഇതുവരെ കുഴപ്പവും പ്രശ്നങ്ങളും ഒന്നുമില്ല. അതുപോലെ ഇന്നലത്തെ കാലാവസ്ഥ അത്ര വലിയ കുഴപ്പമില്ലായിരുന്നു. ഇനി ഇന്നിപ്പോൾ കുറച്ച് വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി അങ്ങോട്ടേക്ക് എന്താണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്താ വയനാട് വേണ്ടിയിട്ട് വയനാടിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. അതുപോലെ നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയുക അത് ചെയ്തു കൊടുക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറയാൻ വേണ്ടിയിട്ട്. അപ്പം അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ.